Hey guys, good morning. നമ്മൾ ഇന്ന് ഊരകമല പോവുകയാണ് സുഹൃത്തുക്കളെ. ഊരകമല. സമയം ആറേക്കാലായി. ഇപ്പോൾ പോയാൽ കറക്റ്റ് ടൈമിന് അവിടെ എത്താം. കറക്റ്റ് ടൈമൊന്നുമില്ല, എന്തായാലും ഇറങ്ങട്ടെ. ഗൈസ്, ഫസ്റ്റ് ടാസ്ക് പറഞ്ഞ ഇതാണ്. ഈ കയറ്റം കയറ്റണം, ചവിട്ടി കയറ്റടാ. സക്സസ്ഫുള്ളി ചവിട്ടി കയറ്റി. അയ്യോ, ഇപ്പം തന്നെ വാങ്ങി. നമ്മൾ കാശ്മീരിലെത്തി. ഇതാണ് നമ്മളെ പാവങ്ങളെ കാശ്മീർ. ഇന്നലെയും കിട്ടണമെന്നില്ല. ഗൈസ്, കാണുന്നുണ്ട് മേലെ നല്ല മല കോടൊക്കെ ഉണ്ട്. യാ പോട്ടെ. ഗൈസ്, ഇതാണ് ഇവിടുത്തെ മെയിൻ കുളം, ചിറ്റടി കുളം എന്ന് പറയും. കുറച്ച് സംഭവമാണ്. ഇതുണ്ടാ അവിടെ മേലെ ഉണ്ടാ മല. ഇനി ഇതാണ് ഊരകമല. എനിക്കറിയില്ല എവിടെ ഊരകമല ഏതാ അറിയില്ല. പോയോക്കട്ടെ. ഞാൻ ഇവിടെ ഇത്ര അടുത്താണെന്ന് വിചാരിച്ചിട്ടില്ല. ഇനി എൻ്റെ അമ്മാൻ്റെ ഒന്ന് കുറച്ച് പോയാൽ മതിയായിരുന്നു ഊരകമലയ്ക്ക്. ഗൈസ്, യാ നമുക്ക് എന്നാലേ പോകാം. ഗൈസ്, മൂടുപോയി മൂടുപോയി. അത് ഊരകമലയ്ക്ക് പോകാൻ പറ്റില്ല, അവിടെ മുഴുവൻ കാടാണല്ലോ. എനിക്കറിയില്ല, ഇവിടുത്തെ ആൾക്കാരെ ചോദിച്ചപ്പോൾ അങ്ങനെ പറഞ്ഞു. വേറെ വഴി മാപ്പിൽ കിട്ടുന്ന വഴി തന്നെ ഇപ്പോൾ കിട്ടണുള്ളൂ. എന്തായാലും നമുക്ക് ഇതിൽ കൂടെ അങ്ങനെ പോയേക്കാം. ഊരകമല എത്തിയില്ലെങ്കിൽ വേറെ എവിടെയെങ്കിലൊക്കെ എത്തും. പോകാത്ത സ്ഥലമാണ്, പുതിയ പുതിയ സ്ഥലം. അപ്പോൾ അതിൻ്റേതായ ഒരു രസമുള്ള കാഴ്ചകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഏ ഗൈസ്, എന്തായാലും ഇറങ്ങിയതല്ലേ, എവിടേക്കെങ്കിലൊക്കെ ഓട്ടി പോവാ. ആൾക്കാ ആൾക്കാരോടൊക്കെ ചോദിച്ചപ്പോൾ ഓൾക്കൊക്കെ വലിയത് എന്നോട് ചോദിച്ചാണേ, ഇതൊന്നും അറിയാതെ വെറുതെ ആണ് സൈക്കിളായിട്ടാണ് ഇറങ്ങിക്കാന്ന് ചോദിച്ചു. ഞാൻ ഈ ഹെഡ്സെറ്റും ഇതൊക്കെ വെച്ച് കണ്ടിട്ടേ കാര്യം. ഇതൊക്കെ അറിഞ്ഞാണ്ടപ്പോൾ എല്ലാവരും എല്ലായിടത്തും കൊണ്ട് പോയിക്കാണ്ടല്ലേ എല്ലാവരും അറിയില്ലേ. കുറേ ആൾക്കാർ നല്ല കിടില. ഇതാണ് ഊരകമല ഇത് തോന്നുന്നതാണ്. ഇവിടെ നിന്ന് നടക്കാനാണ് മാപ്പിലൊക്കെ പറയേണ്ടത്. പക്ഷെ അയാൾ പറഞ്ഞു ഇവിടുത്തെ വഴിയൊക്കെ അടച്ചിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്കറിയില്ല, ഈ മല ലക്ഷ്യമാക്കി ഇങ്ങനെ പോവാ. ഏതാ റോഡ്? ഈ ഏരിയക്ക് കയറിയപ്പോൾ വേറെ എവിടെ വേറെ ഏതോ ജില്ലയിലേക്ക് എത്തിയ പോലെ ഉണ്ട്. പോയോക്കട്ടെ. ഇത് മറ്റേ ഇവിടെ മറ്റേ കല്ലൊട്ടിക്കുണ്ടാവും, അതുണ്ടോ അവിടെ കാണുന്നുണ്ടോ? അതിൻ്റെ ഏരിയ തോന്നണോ? ആ അങ്ങോട്ടുള്ള റോഡ് തോന്നണോ? തോന്നണ ആയിക്കൂടെ കയറി ചിലപ്പോൾ ഇങ്ങനെ ഏതാ മലയോളം അയാൾക്ക് കയറാൻ പറ്റുമെന്നു. പക്ഷേ അവിടെ സെക്യൂരിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് റോഡല്ല തോന്നണം, ഇത് ഓൽക്കായിട്ട് ഉണ്ടാക്കിയ എന്തോ തോന്നുന്നു. കാരണം നമുക്ക് തിരിച്ചു പോവാം വെറുതെ. വേറെ എങ്ങനെയെങ്കിലും വേറെ എവിടേക്കും പോവാ, അല്ലാത്ത.
ഗൈസ്, നമുക്ക് ഊരകമല മുഴുവൻ കാടാണല്ലോ, ഒരിക്കലും കയറാൻ അവിടെ ഫുള്ള് കാടാണ്, അങ്ങനെ പോകാൻ പറ്റൂല എന്ന് പറഞ്ഞത്. ഇപ്പോൾ ഒരു അഞ്ച് മിനിറ്റിനുള്ളിൽ രണ്ട് സംഭവം ഉണ്ടായി, ഒരു നെഗറ്റീവും ഒരു പോസിറ്റീവും. ഞാൻ പറഞ്ഞുതരാം എന്താന്ന് വെച്ചാൽ, ഞാൻ ആദ്യം ഒരാളോട് ചോദിച്ചു. അപ്പോൾ അയാൾ ആദ്യം എന്നോട് ചോദിച്ചെന്തരോ, ഇജി എവിടുന്ന് വരുന്നുണ്ട്, ഇജി ഏത് രാജ്യത്തുനിന്ന് വരുന്നുണ്ട് ചോദിച്ചു. എനിക്കറിയില്ല, ഈ ഗെറ്റപ്പ് കണ്ടാണ് അറിയില്ല, ഞാൻ ഇന്നറെ കെട്ടിയാണ് വെറുതെ ഒരു രസം. ഏഹ് ഇജി ഏത് രാജ്യത്തുനിന്ന് വരുന്നുണ്ട് ചോദിച്ചു എന്നോട്. പിന്നെ അയാണ്ട് പറഞ്ഞു, ഇജി ഇതൊന്നും അറിയാതെ വെറുതെ ഊരകമലക്ക് ഊരകമല പറഞ്ഞ് ഇറങ്ങാൻ ചോദിച്ചു എന്നോട്. അപ്പോൾ തന്നെ ആ മൂടാണ് പോയി. പിന്നെ എങ്ങനെ പോയി കണ്ടത്, അപ്പോൾ ഈ കാണുന്ന റോട്ടിൽ കൂടെ ഇങ്ങനെ പോയി നോക്കിയപ്പോൾ ഈ മല ഇങ്ങനെ ബാക്ക് കണ്ടപ്പോൾ ആയിക്കൂടെ ഇങ്ങനെ കയറി പോയതാണ്. അപ്പോൾ അവിടെ ഒരു കാക്കയുണ്ട്. ആ എങ്ങോട്ട് ഞാൻ വന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഊരകമലയ്ക്ക് പോകാൻ വഴി എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചു. അപ്പോൾ അയാൾ നല്ല നല്ല രീതിയിൽ പറഞ്ഞു, ഇല്ലടാ ഊരകമലയ്ക്ക് ഇപ്പോൾ പോകാനൊന്നുമില്ല, കാ ഫുള്ള് കാടായി, അപ്പോൾ എന്താ പറയുക നടക്കുക പോകാൻ കഴിയൂല പറഞ്ഞു. ഏ അപ്പോൾ പറഞ്ഞു mini OOTYക്ക് കിട്ടുമോ പറഞ്ഞു. അപ്പോൾ mini Ooty ഇവിടുന്ന് കുറച്ചുള്ളൂ എന്ന് എനിക്കറിയില്ല, ഞാൻ നോക്കിയിട്ട് ശേഷം മിനി ഊ ഈ ഊരകമല അടിക്കുമ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ mini Ooty കാണിക്കുന്നുണ്ട്, ഇത് തോന്നിന് ഏകദേശം ഇവിടെ അടുത്ത് തന്നെ ആയിരിക്കും പറഞ്ഞു. അപ്പോൾ പറഞ്ഞാൽ mini Ooty പോയിക്കോ പറഞ്ഞു എന്നോട്. ഞാൻ പറഞ്ഞു mini OOTYക്ക് പോവുകയാണെങ്കിൽ ഭയങ്കര കയറ്റാണ്, Cycle ആയിട്ട് പോകുമെന്ന് അറിയില്ല പറഞ്ഞു. അതും പറഞ്ഞു. ഏ പിന്നെ ഇജ്ജ് ഒറ്റയ്ക്കേ ഉള്ളൂ ചോദിച്ചു. അങ്ങനെയും ചോദിച്ചു. ഏ അതാ പറഞ്ഞിട്ട് ഒരേ സ്ഥലത്ത് ഒരു അഞ്ച് മിനിറ്റുള്ളിൽ തന്നെ രണ്ടാളെ നമ്മൾ കണ്ടത്. ഒരു നല്ല മൈൻഡായിട്ടുള്ള ആളും ഒരു എന്താ പറയുക എല്ലാവരും ഇങ്ങനെ ഒരുമാതിരി ഇത് ഇത് കാണുന്ന ഒരാളും. എന്നുവെച്ചാൽ എങ്ങ നമ്മളെ ഭാഗത്തുനിന്ന് ആർക്ക് പക്ഷേ നമ്മൾ ഈ വീഡിയോ കണ്ട ആരും ഇങ്ങനെ എന്താ പറയുക വേറൊരാളെ മൂഡ് കളയണ രീതിയിലൊന്നും പെരുമാറരുത്. ഈ പ്രശ്നം കൊണ്ടൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും പറയും. ഇത് ഇയാളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് തന്നെ. എന്നിട്ട് ചങ്ങായി വെറുതെ ചൂടായി കണ്ട് എന്തോ പോലെ പറയാം. ഏ അപ്പോൾ എന്താ അയാൾ കാരണം എനിക്കെന്തോ പോലെ. അതേപോലെ നമ്മൾ അതേപോലെ തന്നെ ഒരു കാര്യമില്ലാതെ ആരോടും ഇതേപോലെ സംസാരിച്ചാണ്ട് ബാക്കിയുള്ള ആൾക്കാരെ മൂഡ് കളയരുത്. ഏ ഭയങ്കര മോശമായ കാര്യമാണ്. പക്ഷേ ഈ ഈ കാക്ക ഈ കാക്കനോട് സംസാരിച്ചപ്പോൾ ആ മൂഡ് പോയി, മറ്റേ ആ നെഗ നെഗ് അടിച്ച് മാറി. ഏ ആ അപ്പം ഇനി ഇനി എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ mini Ooty പിടിച്ച് നോക്കാം. നല്ല കയറ്റാണെന്ന് പറഞ്ഞത്, വലിച്ച് കയറ്റണേ. ഞാൻ mini Ooty ഒരട്ടം പെയ്ക്കണേ, പക്ഷേ ഒരട്ടം പെയ്ക്കണു, ഭയങ്കര കയറ്റാണെന്ന് പറയാം. പക്ഷെ നല്ല രസം കാണാൻ. ഈ ഗൈസ് പോയോടെ. ഞാൻ വന്ന മൊത്തം ഒരു ഇറക്കത്തിലാട്ടാ. ആ ഇറക്കം ഞാൻ എന്നെ കണ്ടാണ്ട് ഭയങ്കര പേടിച്ച് മണ്ടത് പാവം. ഒരു സൈഡിലേക്ക് തിരിയണമില്ല, എല്ലാവരും ഇറക്കം കിട്ടില്ല ഇറക്കം. രസം എന്ത് പറയാ, എന്താ ഒരു രസം പോവാന്. ഈ ഇറക്കം കഴിഞ്ഞ ഒരു കയറ്റം ഉണ്ടാവും, അപ്പോഴാണ് പെട്ടത്. ബോസേ ആ സൈഡിൽ നീങ്ങിയാ മതി, നിന്നെ പേടിച്ചല്ലേ. ആ പോട്ടെ. എന്താടാ ഇങ്ങനെ നോക്കണേ, മുമ്പൊക്കെയാണ് ചാടി ആയി. ഇവനെന്താണത് ഇത്? ഞാൻ പോകുമ്പോ മുമ്പൊക്കെയാണ് ചാടിട്ടാ, മറ്റേ നെയ്മറൊക്കെ പോലെ ഇങ്ങനെ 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 ചാടുക. ഇതെന്താ ഇന്നെ വെയ്ത്തര വരുമോ കടിച്ചത്? അവിടെ പെരി പോടാ. ഇത് പിന്നെ മുമ്പ് കത്തി. ഇതെന്ത് സംഭവം എന്താ? നടന്നു നോക്കട്ടെ ട്ടാ.
ഇതെന്ത് എന്തിനാ എൻ്റെ വെയിത്തിൽ വരുന്ന എന്തിനാന്ന് മനസ്സിലാവില്ല. എൻ്റെ അടുത്ത് എന്താ ഉള്ളത്? ഒരു തേങ്ങ ഇയ്യണി. ആ എനിക്കൊന്ന് തിന്നാൻ പോലും തന്നിട്ടില്ലല്ലോ. ഈ എന്ത് എൻ്റെ വെയിത്തിൽ വരുന്നേ? ചുണ്ടാ ഞാൻ സ്പ്രേ അടിച്ചിക്കണേ ഇനി അതുകൊണ്ടേറ്റേ. ആ അല്ല, അവിടെ നിന്ന് അവിടെ നിന്ന് പോട്ടെ പോട്ടെ വണ്ടിക്കോളി മക്കളെ മായി. അപ്പോൾ വെയിത്തിലെ വണ്ടി സീനായി. അപ്പോൾ ആ സ്പ്രേ സ്പ്രേ എൻ്റെ മണമൊക്കെ അടിച്ചിട്ടുണ്ടാവും. അപ്പോൾ എന്താ തിന്നാളെന്തേ ഉണ്ടാച്ചിട്ടേ വരുൻ്റെ കാര്യം അറിയില്ല. ഓ മരമൊക്കെ ഒന്ന് ഓട്ടട്ടെ. ഇനി അങ്ങോട്ട് ഇറക്കം വന്നു. ഇറക്കം അതിൻ്റെ വലിയ കയറ്റം ഉണ്ടാവും. കയറ്റത്ത് കാണാൻ ഇറക്കത്ത് പറപ്പിച്ചാൽ പോട്ടെ. മേ ഈ ഫോണ് കണ്ടതല്ല, നല്ല രസമുണ്ട് കാണാൻ. അയ്യോ സത്യം പറഞ്ഞില്ല, ഇവിടെ എത്തിയപ്പോൾ തന്നെ ഭയങ്കര ചെറിയ ചെറിയ കയറ്റമുള്ളൂ. അതന്നെ ഉരുട്ടി കൊടുന്ന അവിടെ എത്തുമ്പോൾ വലിയ കയറ്റങ്ങളാ, എന്താ കയറ്ററിയില്ല. പക്ഷേ നല്ല രസമുണ്ട്. എന്താ ഈ കുഴക്കത്തിൻ്റെ ഒരു സുഖം. ഗൈസ് പോട്ടെ പാട്ടെ. ഗൈസ് mini ഊട്ടിൻ്റെ ആ സൈഡ് എത്തിക്കണു. സംഭവം കണ്ടാ അറിയാം. കയറ്റ തുടങ്ങി, ലോറി പോകാൻ തുടങ്ങി. അപ്പം തന്നെ മനസ്സിലായി mini Ooty ഭാഗത്തെത്തിക്കണെന്ന്. ഇനി ഉരുട്ടേണ്ടി വരും. അയ്യോ അമ്മാതിരി പണി വിചാരിച്ച പോലല്ല കേരൂരത്. അയ്യോ സത്യം പറയല്ല, കുളിച്ച് വേർത്ത് കുളിച്ചു. കുറച്ചേരം ഉറ്റു കൊണ്ടുപോവാ. എൻ്റെ ഏട്ടാ എന്ത് രസം. അയ്യോ എന്ത് കേറ്റാ, അല്ലാനല്ലേ നടക്കൂല. എന്തറിയോ, നമ്മളെന്തായാലും വിചാരിച്ചിറങ്ങിയതാണ് എന്തെങ്കിലും ഒരു മല കയറണം. പണ്ട് തൊട്ടേയുള്ള ആഗ്രഹമാണ് mini Ooty cycle പോകണം. ഏ നല്ല ടാസ്ക്കാണിത്. പോകേണ്ട ആൾക്കാരൊക്കെ ഇന്നെ നോക്കണം, സൈക്കിളായിട്ട് മിനി സൈക്കിളായിട്ട് ഇത് കയറാനോ എന്നൊക്കെ ആ ഒരു ഭാവത്തിൽ. യെസ് ക്യാഷ് പട്ടെടുത്തോളം നമ്മൾ കയറും. ഇങ്ങോട്ടൊറ്റ അടിക്ക് ഇറക്കാം. അത് വെച്ചിട്ട് സുഖമായിട്ട് പോകാൻ പറ്റില്ല. ലോറി ഇതൊക്കെ ഉള്ള ഏരിയയാണ്, ഫുള്ള് ലോറിയല്ലേ. നൂറ് നൂറ്റിപ്പത്താറ് വിട്ടാലേ എവിടെയെങ്കിലൊക്കെ ചാമ്പി കിടക്കും. അയ്യോ ഇത് ചാർജ് ചെയ്യാനാണ്. ഛെ ആ ചാർജ് ചെയ്യാനായി ഒരു കഥ. ഞാൻ ഇനി കുറച്ചുകൂടി എത്തിയിട്ട് കാണാം. പാട്ടൊക്കെ ഇനി ഓഫാക്കേണ്ടി വരും, അല്ലാതെ ഇത് ചാർജ് നിൽക്കൂല. അയ്യോ ബോയ്സ് കുറച്ചേരം നമ്മൾ നിർത്തി. അയ്യോ ചത്ത് ചത്ത് ശ്വാസം റെഡി ആവണില്ല അത്രക്ക് ഓട്ടിയിട്ട്. ഏ എന്താ രസം അറിയോ? ഞാൻ ഇപ്പോൾ പെരീക്കെത്തി നിൽക്കൊരു ഐഡിയ കേട്ടോ. കാരണം ഇത് ഇത്ര പോവാണ്ട് ഇനി മൂന്ന് രണ്ട് കിലോമീറ്റർ ഉണ്ട്. രണ്ട് കിലോമീറ്റർ ഫുള്ള് കയറ്റല്ലേ, മലല്ലേ, അപ്പോൾ ഫുള്ള് കയറ്റാണ്. വെള്ളം എടുത്തത് നന്നായി. ഓ അല്ല, നല്ല രസമുണ്ട് സംഭവം. വ്യൂ കാണിച്ചേട്ടെ ഗൈസ്. സൂര്യൻ അതാ വരുന്നു ഗൈസ്. നമ്മളെ വണ്ടി അതാ ഇവിടെ എവിടെ ഇരിക്കുന്നു. സത്യം പറഞ്ഞാലേ എന്താ പറയാ എന്താ പറയാ ആ ഇത്രയും കെതിട്ട് കയറണം എന്താ അറിയോ? ഒന്നാമത് അതിൻ്റെ മേലെ കാണാനുണ്ടാവും. അതിൻ്റെ മേലെ അടിയൊക്കെ നോക്കാൻ നോക്കിയാൽ അതിന് മാത്രം രസമുള്ള കുറേ കാഴ്ചകൾ കാണാനുണ്ടാവും. പിന്നെ അതൊക്കെ കഴിഞ്ഞ് ഈ സ്ട്രഗിളൊക്കെ കഴിഞ്ഞ് അതുപോലെ ഇങ്ങനെ ഇറങ്ങുമ്പോൾ അതിന് കിട്ടുന്ന സുഖം മോനെ വേറെ വേറെ തന്നെ ആയിരിക്കും. ഏ ഉറപ്പല്ലേ? ഇതുപോലെയാണ് ഗൈസ് ജീവിതവും. കുറച്ച് കയറ്റമൊക്കെ ഉണ്ടാവും. ആ കയറ്റം മുഴുവൻ വലിഞ്ഞ് കയറിയാൽ നമുക്കൊരു പോയിന്റ് എത്തും. അതായിരിക്കും നമ്മളെ സക്സസ്. അവിടെ നിന്ന് ഇങ്ങോട്ട് പിന്നെ കാര്യങ്ങളൊക്കെ എളുപ്പകരം. പിന്നെ സുഖമായിട്ട് അങ്ങനെ പോ പോകും, ഇങ്ങനെ ഒരു ഇറക്കം അങ്ങനെ പോയി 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 ഇങ്ങനെ പോവാ. ഏ ഇടയ്ക്ക് ചില കയറ്റമൊക്കെ എന്താ ഉണ്ടാവും. കയറ്റം വരുമ്പോൾ എന്താ വലിച്ച് കയറ്റുന്നെ. അതേപോലെ തന്നെ സ്ട്രഗിൾ ചെയ്യാനായിട്ട് എന്നാലല്ലേ എന്നാലല്ലേ ജീവിതത്തിലൊരു രസമുള്ളൂ. യാ ഇനി കയറട്ടെ. ഇനി ചവിട്ടി കയറ്റൽ ഭയങ്കര പാടാ. കാലൊക്കെ എന്താ പറയുക, ലെഗ് വർക്കൗട്ട് ഒരാഴ്ച ലെഗ് കളിച്ച പോലെയൊക്കെ ആയിക്കണം കാലൊക്കെ. ഏ ഇനി കുറച്ചേരം ഉന്തി കയറ്റാം. എനിക്കാകെ സങ്കടം എന്താ വെച്ചാൽ ഇത് ചാർജ് ചെയ്യാനായി, പിന്നെ പാട്ട് കേൾക്കാൻ പറ്റണില്ല, അതൊക്കെയാണ് സങ്കടം. ഏ ഗൈസ് എന്തായാലും പോട്ടെ. ലോറി പോണ ആൾക്കാരൊക്കെ നോക്കുക, ഞാൻ സൈക്കിള് വിറ്റ് കൊണ്ടുപോയിട്ട്. ഏ അയ്യോ നമ്മൾ വീണ്ടും ഇങ്ങനെ ഒരു സ്ഥലം കിട്ടിയപ്പോൾ ഇവിടെ നിർത്തിയതാണ്. എൻ്റെ മോനെ എന്ത് രസമാണ് കാണാന്. ഏ കുഴങ്ങി പഴം തിന്ന് നന്നായി, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ഉണ്ടല്ലോ ഇങ്ങനെ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാൽ ഇത് സൈക്കിൾ ഏറ്റില്ല, സൈക്കിൾ ഞാനും പാടി ഏറ്റി നടക്കുകയാണ്. എന്നെ സൈക്കിൾ ഏറ്റില്ല, ഞാൻ സൈക്കിൾ ഏറ്റി നടക്കുകയാണ് പോ. കാരണം ഇത് കേറ്റില്ലേ, കേറില്ല. ഏ ഇങ്ങനെ കുറച്ച് കുറച്ച് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. വേറെ ചാർജ് അത്ര കുറച്ചാണ്, ഞാൻ ഫുള്ളാക്കിയതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ രാത്രി കുത്തിച്ചിട്ട് കിടന്നുറങ്ങിയതാണ്. ഞാൻ അഞ്ച് അഞ്ചരക്ക് എണീച്ച് അപ്പം തന്നെ എൺപതുണ്ട്, ഇപ്പം നാൽപ്പതായി. നമുക്ക് ചാർജ് ബാറ്ററി ബാക്കപ്പ് നിൽക്കൂല ഫോണിൽ. അതാണ് ഇതാ ഇനി കുറച്ചുകൂടി മേലെത്തിയിട്ട് കാണാം.
നിങ്ങൾക്ക് ഇങ്ങനെ ഓരോ സ്ഥലത്ത് ഇങ്ങനെ നിർത്തി നിർത്തി എന്താ പറയുക, ഓരോ സ്ഥലത്ത് ഞാൻ നിൽക്കണ മാത്രമേ കാണുള്ളൂ. ഞാൻ പോകണമെന്നൊന്നും നിങ്ങൾക്ക് കാണില്ല. എനിക്ക് എനിക്ക് ചെറിയൊരു ആൾക്കാരൊക്കെ ഞാൻ നോക്കുക എല്ലാവരും പാടി ഇവൻ സൈക്കിളും കയറുന്ന എങ്ങനെയാന്നൊക്കെ ആ ഒരു ഭാവത്തിലേ നോക്കുക. എന്താ നല്ല രസമുണ്ട്. യെസ്, ഇനി കേട്ടെ, സ്റ്റിൽ മുമ്പോട്ട്. മിസ്റ്റി ലാൻഡിക്ക് ഇനി രണ്ടര കിലോമീറ്റർ ഉണ്ടാ. അയ്യോ ചത്ത്. ഈ മിസ്റ്റി ലാൻഡാണ് എനിക്ക് തോന്നുന്നത് മെയിൻ ഭാഗം തോന്നുന്നു. ഈ ഗ്ലാസ് ബ്രിഡ്ജൊക്കെ അല്ലേ അവിടെയൊക്കെ തോന്നുന്നു. ഇനി അവിടുന്ന് പിന്നെ നല്ല നല്ല സ്ഥലങ്ങളുണ്ട് അറിയില്ല. ഞാൻ മിസ്റ്റി ലാൻഡൊക്കെയാണ് പോയിക്കൊണ്ട് പോകും. പോയേക്കട്ടെ. അയ്യോ നമ്മൾ ഏകദേശം എത്താനായിട്ടാ. കാരണം എന്താ പറയുക, റോഡ് ഭയങ്കര മോശമാണ് എല്ലാവരും പറഞ്ഞേക്കാം. mini OOTYയിൽ ഏ റോഡ് പറ്റ മോശമാകാൻ തുടങ്ങി. അത് കുഴപ്പമില്ലാത്ത രീതിയിൽ. അയ്യോ ഇതൊരു നല്ല രസമുണ്ട്. നല്ല കിട്ടില്ല വെയിൽ, നല്ല പത്തന വെയിൽ, വൈറ്റമിൻ ഡി. മുഴുവനായിട്ട് ഞാൻ വൈറ്റമിൻ ഡി കൊണ്ട് ഞാൻ ചാവും. നമ്മൾ സക്സസ്ഫുള്ളി mini Ooty എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. കണ്ടോ ബാക്കിൽ പാർക്കും കാര്യങ്ങളൊക്കെ. പക്ഷേ ആ മിസ്റ്റി ലാൻഡ് എവിടെയാണോ? മിസ്റ്റി ലാൻഡാണ് മറ്റേ ലോങ് ബ്രിഡ്ജ് ഉള്ളത്. എന്താ പറയുക, അതിനെന്താ പറയുക, ഗ്ലാസ് ബ്രിഡ്ജ്. അതന്നെ ഗ്ലാസ് ബ്രിഡ്ജ് അല്ലേ അത്. ആ വഴിക്കാണോ ഇങ്ങോട്ടാണോ? അല്ല, നമുക്ക് ഇങ്ങോട്ട് പോയൊക്കെ എന്തായാലും. അയ്യോ ഒരു ഇടവഴി കണ്ടു. ഇവിടെ വ്യൂ പോയിന്റ് ഉണ്ട് തോന്നണു. പോയി വെക്കാം. പോയേക്കാൻ അവിടെ ഒന്നും ഇല്ല, ജസ്റ്റ് ഇങ്ങനെ വേലി കെട്ടിച്ചിരിക്കണു. എന്താ സംഭവം തരില്ല. ഏ എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. പാട്ടൊക്കെ കേട്ട് ഇങ്ങനെ രാവിലെ തന്നെ സൺലൈറ്റൊക്കെ കൊണ്ടിങ്ങോട്ട് ഇറങ്ങാൻ. ഓ കിട്ടില്ല വ്യൂ കേട്ടോ. ഗൈസ് കാണിച്ചു തരാം, ഫോണിൽ എത്രത്തോളം കിട്ടും അറിയില്ല. ഗൈസ് കാണണ്ടേ ഗൈസ്, അവിടെ ആൾക്കാർ ടെൻ്റൊക്കെ കെട്ടിക്കണം. ഇന്നലെ ടെൻ്റ് കെട്ടി നിന്നേക്കരം. അത് നല്ലൊരു വൈബാട്ടാ. ടെൻ്റൊക്കെ കെട്ടി ചങ്ങന്മാരെല്ലാം പഠിക്കുന്ന ടെൻ്റൊക്കെ കെട്ടി ഒരു കാട്ടിൽ ഇങ്ങനെ ആ വൈബാണ്. ഗൈസ് നമ്മൾ ഫൈനലി mini Ooty എത്തി. എപ്പോഴും എത്തിക്കണം, എന്നാലും മിസ്റ്റി ലാൻഡാണ് ഇവിടുത്തെ മെയിൻ തോന്നുന്നത്. ബാക്കി അങ്ങോട്ടൊന്നും അങ്ങനൊന്നും ഇല്ല. അപ്പോൾ ഇവിടേക്ക് ഏകദേശം ഞാൻ അയ്യോ ആറേക്കാലിനാണ് പെരീന്ന് ഇറങ്ങിയത്. ഇങ്ങോട്ട് എത്തിയപ്പോൾ ഏഴര ഏഴര യാ ഒരു ഒന്ന് ഒന്നര മണി ഒന്നേ മുക്കാൽ മണിക്കൂർ ഒന്നര മണിക്കൂർ കണ്ടെത്തി. എൻ്റെ അമ്മേ, ഇവിടെ ഏതെങ്കിലും സാധനത്തിൽ കയറണോ കയറണ്ടോ ഞാൻ ആലോചിക്കുന്നുണ്ട്. എന്തായാലും ഈ സാധനം അവിടെ ഇങ്ങനെ നിർത്തിയിട്ടെ ഇതാരെ കൊണ്ടുപോകുന്നാവോ? ആരപ്പോൾ സൈക്കിളെ കൊണ്ടുപോകല്ലേ? അമ്മേ ഒട്ടകം, എടാ ഒട്ടകം ഇവിടെ. അയ്യോ ഞാൻ ഒമാനിലേക്ക് എത്തിയ. ഹായ് മച്ചു, ഒട്ടകോ എന്താടാ അവിടെ കുതിരയുണ്ട്. ഹായ്, ഇവിടെ വേറെ ആട്. ഇതെന്താടാ ഇത് വെറൈറ്റി ആട്? ഒന്നും തുറന്നിട്ടൊന്നുമില്ല. ഇവിടെ എന്താ ഇതെന്തോ വലിയ സംഭവം തോന്നണോ? ഇവിടെ ഒന്നും തുറന്നിട്ടില്ല. ഇതെന്താ വ്യൂ പോയിന്റാ തോന്നണേ. ഉഫ്, ഏതാ സ്ഥലം. ഏ ഇങ്ങനെ തിളങ്ങണം നന്നായിട്ട്. എന്നാലും ഒട്ടകമൊക്കെ ഉണ്ടല്ലോ ഇവിടെ. പാവാണ്, വയ്യാതായിക്കുന്നു. അങ്ങനെ ഒരു ഒട്ടകം. ഗുണ കേവ്. നമ്മൾ വയനാട്ടിലെത്തിയോ? ഇതാണ് മിസ്റ്റി ലാൻഡ് തോന്നുന്നത്. പക്ഷേ എല്ലാവരും അടിയിൽ നിന്ന് വരുന്നുണ്ട്. നമുക്ക് അടിക്ക് പോയി നോക്കാം. അവിടെ ഇനി പ്രത്യേകിച്ച് എന്തുണ്ടാവും? എന്താണ് തോന്നുന്നു മിസ്റ്റി ലാൻഡ്? ആ അത് മറ്റേ ചങ്ങായി ഫാറൂഖല്ലേ? ഫാറൂഖ് മുന്നൂറൊക്കെ അവരൊക്കെ ഉണ്ടല്ലോ ഇതിൽ തോട്ടത്തിൽ. ഓ ഗൈസ്, കുറച്ചുകൂടെ ഞാൻ പോയി വെക്കാം. എല്ലാവരും അവിടെ നിന്നാണ് വരേണ്ടത്. ഞാൻ എന്താണാവോ, എനിക്ക് തോന്നണേ ഈ ഭാഗത്ത് എന്തോ ഒരു മിനി വ്യൂ പോയിന്റ് ഉണ്ട്. അതാണ് എല്ലാവരും അവിടെ നിന്ന് വരുന്നത്. ഞാൻ മാപ്പ് നോക്കിയപ്പോൾ പിന്നെന്തോ പ്രേതക്കുന്നോ അങ്ങനെ എന്തോ ഉണ്ട്. അത് വലിയതൊന്നും ഇല്ല, പക്ഷേ ടെമ്പററി ക്ലോസ്ഡ് എന്ന് കാണിച്ചിട്ടുണ്ട്. എന്തെല്ലാം അറിയില്ല. പോ അങ്ങോട്ട് പോയി വെക്കാം എന്നാല്. അവിടെ കുറേ ആൾക്കാരുണ്ട്. ഗൈസ്, നമ്മൾ ആ വഴിക്ക് പോയപ്പോൾ അവിടെ കുറച്ച് കടകളൊക്കെ ഉണ്ട്. ചെറിയ ചെറിയ കടകൾ, മറ്റേ ഊട്ടിയിലൊക്കെ കാണുന്ന പോലെ നൂഡിൽസും ഉപ്പിലിട്ടൊക്കെ വിൽക്കണ അങ്ങനത്തെ കടകളുണ്ട്. ഞാൻ കുറേ ചെക്കന്മാരുണ്ട്. പ്രത്യേകിച്ച് ഇല്ല. അപ്പം അതിനെ ഇങ്ങോട്ട് വന്നു. ഇവിടെ കയറ്റി കുറച്ച് നേരം ഇരുന്നിട്ട് തെറിക്കാം. അയ്യോ, എന്നിട്ട് കുറച്ച് നേരം അവിടെ എന്ത് നമ്മളാണെങ്കിൽ പണ്ടാര സാൻഡിഫൈ യാർഡിലും ആയിപ്പോയി. സാൻഡിഫൈ യാർഡായതുകൊണ്ട് അങ്ങനെയല്ല, മോശമാണെന്നല്ല വേണ്ട, നമുക്ക് മധുരമുള്ള ഐറ്റംസ് ഒന്നും കഴിക്കാൻ പറ്റാത്തതുകൊണ്ട് അതിൻ്റെ ഒരു ചെറിയൊരു ഫ്രസ്ട്രേഷൻ ഫ്രസ്ട്രേഷൻ ആ അതന്നെ. അയ്യോ പോട്ടെ. നമ്മളവിടെ നിർത്തിയിട്ട് നമുക്കിനി മിസ്റ്റി ലാൻഡ് കയറി വെക്കാം. മുഖം ഒന്ന് കേൾക്കണം നന്നായിട്ട്. പൊടി പിടിച്ചാൽ കിടങ്ങാറിക്കണേ. റോഡും ശരിയല്ല, അതിനെ പുക നന്നായിട്ട്, റോഡ് ശരിയല്ലാത്തതുകൊണ്ട് പൊടിയും നന്നായിട്ട്. പിന്നെ മൊത്തത്തിൽ ഇതല്ലേ, ലോറി പോവല്ലേ, അതുകൊണ്ട് അങ്ങനെ. അന്ന് വന്നപ്പോൾ ഇവിടുന്ന് പാമ്പിനൊക്കെ തുളത്തിട്ടില്ലേ. അല്ലോ, അത് അറപ്പ് എനിക്ക് പാമ്പിനാ. പക്ഷേ എങ്ങനെ തുളത്തിട്ട് പേടിയുണ്ട്, പേടി കാണാനില്ല, പാമ്പല്ലേ, പേടിയുണ്ട്. പക്ഷേ ഇങ്ങനെയൊക്കെ ഇട്ടിരിയായി തോളത്ത്. ഫോട്ടോ ഉണ്ടെങ്കിൽ ഞാൻ കൊടുക്കും ഇവിടെ. പേടിച്ച് നിൽക്കേന്. ആരത്? നമ്മൾ എങ്ങനെ മിസ്റ്റി ലാൻഡ് കയറി. നമ്മൾ ചെറിയ ഇതിന് പോകാ ഈ ഗ്ലാസ് ബ്രിഡ്ജിലുള്ള ടിക്കറ്റ് എടുത്തേണേ. മറ്റേന് ഇരുന്നൂറാണ്. ഇരുന്നൂറ് ഉറുപ്പ്യ ഉണ്ടെങ്കിൽ എത്ര മുട്ട വാങ്ങി തന്ന അങ്ങനെ പറഞ്ഞിട്ട് കാര്യം കേട്ടാ. അങ്ങനെ നല്ല വ്യൂ ആണെങ്കിൽ നല്ല രസത്തിൽ അവിടെ പോലെ വീഡിയോ ഒക്കെ എടുത്തുതരാറാണ്. പക്ഷെ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ എന്തായാലും ഞാൻ ചെറുതിയിൽ വേറെയുള്ള ടിക്കറ്റ് എടുത്ത്. ഇവിടെ എന്ത് കാറ്റാ, എന്താ രസം. ഞാൻ ഇങ്ങനെ ഇവിടെ ഒരു സ്ഥലത്തിരുന്നു. ഇവിടെ ആൾക്കാരൊക്കെ കുറവാണ്, അതുകൊണ്ട് സുഖമുണ്ട് നമുക്ക് ഇഷ്ടം പോലെ നേരം ഇവിടെ ഇരിക്കാം. പിന്നെ ആൾക്കാരില്ലാത്തതുകൊണ്ട് അതിൻ്റേതായ ഒരു ഇതുണ്ട്. ക്രൗഡാകുമ്പോൾ ചില ഏരിയ ചില ഏരിയ ഒന്നും രസം ഉണ്ടാവില്ല. ക്രൗഡാകുമ്പോൾ ഒന്നും രസം ഉണ്ടാവില്ല. ഒറ്റയ്ക്ക്, പക്ഷെ ഒറ്റയ്ക്ക് കിട്ടില്ലല്ലോ, കാരണം ഇത് നമ്മളെ സ്ഥലമല്ലല്ലോ. പക്ഷെ നല്ല രസമുണ്ട് ഗൈസ്. യെസ്, കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരിക്കട്ടെ. നല്ല കാറ്റ്. ഇത് പറഞ്ഞപ്പോൾ ഇത്ര ചെറിയ ഗ്ലാസ് പിടിച്ചോ വിചാരിച്ചില്ല. അതിന്മേൽ ഇറങ്ങിയിരിക്കണ ആൾക്കാർ. ഇനി നമുക്ക് ഒറ്റയ്ക്ക് കയറാം, ഒറ്റയ്ക്ക്. Wow nice. ആദ്യമായിട്ടാണ് ഗ്ലാസ് പിടിച്ചുമ്പോൾ കയറേണ്ടത്. അതിൻ്റെടാ ഞാൻ മാത്രമേ ഉള്ളൂ ഇത്, ഞാൻ മാത്രമേ ഉള്ളൂ ഇതിപ്പോ. ഇതല്ല ഉറപ്പുണ്ടല്ലേ, കാണ പോലെ ഒന്നല്ല. വീകുന്നില്ല, വീണാ എന്താ കാട്ടു പോയി കിടക്കാം. പക്ഷെ അവിടെയാണ് മെയിൻ ഇട്ടാ, അത് നല്ല ആക്കിണ്ടാവും. പക്ഷേ അതിന് ഇരുന്നൂറാണ്, അത് ഭയങ്കര റേറ്റ് ആയി പോയി. നൂറ്റി അമ്പതൊക്കെ നൂറൊക്കെ ആണെങ്കിൽ ഓക്കെ, ഇരുന്നൂറ് വേണ്ട, അത് ഇത് മതി, കൊച്ചു കൊച്ചു സന്തോഷങ്ങൾ മതി. പക്ഷെ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ, അവിടെ എല്ലാവരും ഉണ്ട്, ഇവിടെ ഞാൻ മാത്രം. അവിടെ ഭയങ്കര രസം കേട്ടാ, എല്ലാവരും നടക്കണ വീഡിയോ എടുക്കണ കാണാൻ രസമുണ്ട്. ഒരു നടക്കണോക്കി ഒക്കെ നബിദിനത്തിന്റെ പാട്ടേക്കാണ്ട് നല്ല സൗണ്ട് ഉണ്ട് കേട്ടാ. ഇത് എവിടുന്നാണാവോ, പക്ഷെ എന്താ രസമറിയ കാണാന്. സൂര്യനാണ് കിട്ടണേ, അതാ പ്രശ്നം. സൂര്യൻ മറ്റേ വെള്ള പോലെ ഇങ്ങനെ നിക്കണ്. ആ മറ്റേ അത് അതിന് തോന്നണ അതിന് വൈകുന്നേരം തന്നെ വരണം. ആ സൺസെറ്റിന് വരുമ്പോഴൊക്കെ അതിൻ്റേതായ ഒരു ഭംഗി ഉണ്ടാവുക. എടാ ഇവരിത് എന്തോ ഒച്ചത്തിലൊക്കെ വെച്ചിട്ടുണ്ടാവില്ലേ, അമ്മാതിരി സൗണ്ട്. ഇത് കണ്ട ഞാൻ മാത്രം ഇവിടെ, വേറെ ആരും ഇല്ല ഇവിടെ. അതാണ് ഇതിൻ്റെ ഒരു രസം. അതുകൊണ്ട് എന്താ അമ്മക്ക് വേണ്ട ഒറ്റയ്ക്ക് ഇങ്ങനെ നിൽക്കാം. ഇത് വല്ല സീനൊന്നും ഇല്ലേ. ഞാൻ കുറേ നേരം ഇവിടെ നിൽക്കാൻ തുടങ്ങിയിട്ട് എനിക്ക് തോന്നുന്നു ഇവിടെ എത്ര മണി നിൽക്കുമെന്ന് കേട്ടോ. അതാണ് നല്ല രസമുണ്ട്, നല്ല കാറ്റും നല്ല വെളിച്ചം, നല്ല വെയിലും ഉണ്ട്. പക്ഷെ പത്തിനേലാണ് സീനില്ല. വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡി കൊണ്ട് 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 അവസാനം പെരുകെത്തുമ്പോൾ ഏത് കോലാന്നാവോ. ഇനി ഇവിടെ നമുക്ക് ഇറങ്ങാം. ഇങ്ങോട്ട് അവിടെ എവിടെയെങ്കിലും പോയി കുറച്ച് നേരം ഇരിക്കട്ടെ. ഇങ്ങോട്ട് നമുക്ക് പെരുക്ക് തെറിക്കാം. നമുക്കിനി തെറിക്കാം, വീട്ടിലോട്ട് തെറിക്കാം. ഇതിൽ ചാർജും ഇല്ല. പിന്നെ കുറേ നേരം ഇവിടെ ഇരുന്ന് നല്ല രസമുണ്ട് കാറ്റൊക്കെ കൊണ്ട് ഇങ്ങനെ ഇരിക്കാൻ. പക്ഷേ കുറേ ഇരിക്കാൻ ശരിയാവില്ല, ഒമ്പണിയായിക്കണോ. ഞാൻ പെരിയെത്തുമ്പോൾ നല്ല ഭയങ്കര വെയിലായിരുന്നു, അപ്പോൾ ചടക്കും. അതുകൊണ്ട് നമുക്ക് വീട്ടിൽ പോകാം. എന്തെങ്കിലും മസാല ദോശയൊക്കെ തിന്നാൽ മതി. ഇവിടുന്ന് തിന്നാൻ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായി. എന്താ പറയുക, ഉപ്പിലിട്ടത് ഉപ്പിലിട്ടൊക്കെ പിന്നെ കുഴപ്പമില്ല കേട്ടോ, അത് വലിയ സീനൊന്നും ഇല്ല തോന്നണം. പക്ഷേ മറ്റേ ഐസ്ക്രീം, സ്വീറ്റ് കോണ് അതൊക്കെ രാവിലത്തെ തിന്നാലും ഇടങ്ങാറാ. എന്തായാലും നല്ല കോഫി കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ വിത്തൗട്ട് കുടിക്കാനാണ് സീന്, അതുകൊണ്ട് ഒന്നും തിന്നില്ല.
Back to home. ഏ എന്തായാലും ഇന്നത്തെ ദിവസം രാവിലെ തന്നെ നല്ലൊരു നല്ലൊരു ഇതായി, എന്താ പറയുക, നല്ല രസമുണ്ട്. ഇങ്ങനെ എവിടേക്കെങ്കിലൊക്കെ ഇറങ്ങണം. സത്യം പറയാം, എൻ്റെ ആഗ്രഹം എന്താ അറിയോ, പെര വിട്ടാണ് ഇറങ്ങുക, എവിടുക്കാന്നില്ലാതെ ഇറങ്ങുക. എവിടുക്കാ പ്ലാനും കാര്യങ്ങളൊന്നുമില്ല, കിട്ടിയ ബസ്സിന് എവിടേക്കെങ്കിലൊക്കെ പോവാ, ഏതേ സ്ഥലത്ത് ഇറങ്ങുക, അങ്ങനെ പോയി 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 അവിടെ പലയിടത്ത് ഒടുക്കും പോവാ. ഞാൻ പോകാൻ പറ്റുന്ന അത്രയും ദൂരെ പോവാ. ഒരു കോണ്ടാക്റ്റും പാടില്ല ആരായിട്ടും. ഒരു എന്താ പറയുക, നമ്മളിപ്പോൾ പരിചയപ്പെട്ട ആരെയും പരി എന്താ പറയുക പിന്നെ കോണ്ടാക്റ്റും ചെയ്യാൻ പാടില്ല. വെച്ചാൽ ഫോണോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ വെറുതെ പോയി കണ്ട് വരിക, ഒരാളെ അറിയിക്കാതെ അങ്ങനെ പോയി, അത് രസകരമാണ്. പക്ഷേ ഒരു ദിവസം എന്തായാലും ഇൻഷാ അള്ളാ പോവും, ഇതേപോലെ പെര വിട്ടുകാണ്ട് ഇറങ്ങും ഒരു മാസത്തിന്. മറ്റേ മറ്റേ സുഹൃത്തുക്കളെ എന്നൊക്കെ പറഞ്ഞ ചങ്ങായില്ലേ, ഓ എന്ത് സീനാടാ, അതേപോലൊക്കെ ഇറങ്ങണം. പക്ഷേ വ്ളോഗൊക്കെ എടുക്കും, ഇറങ്ങുമെന്ന് തന്നെ അറിയില്ല. ഇറങ്ങുകയാണെങ്കിൽ മേ ബി ഇൻഷാ അള്ളാ നടക്കുമായിരിക്കും. അതൊക്കെ പത്തിരുപത്തിരണ്ട് വയസ്സാകുമ്പോഴൊക്കെ നടക്കുന്നുണ്ടാവുള്ളൂ എന്തായാലും. യെസ്, ഇപ്പം നമുക്ക് തെറിക്കാം. ഗൈസ്, നമ്മളിങ്ങനെ തിരിച്ച് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ റോഡാണ് മോശം, ബാക്കിയൊക്കെ ഓക്കെ, റോഡാണ് സീന്. സൈക്കിളൊക്കെ അവിടെ എത്തുമെന്നാവോ പെരിയിലേ. യെസ് ഗൈസ്, പോട്ടെ പോട്ടെ. ഗൈസ്, നമ്മൾ ഇറക്കം വരാൻ പോവുകയാണ്. ഞങ്ങളുടെ ഫുള്ള് ഇറക്കം വരാം, ഒറ്റയടിക്കാണ് അടി പോട്ടെ. കാരണം എന്താ, നമുക്കിങ്ങനെ ഷൂട്ട് ചെയ്ത് ഷൂട്ട് ചെയ്ത് പോകാൻ ഇതിൽ എന്താ പറയുക, ചാർജും ഇല്ല. പിന്നെ പെരീക്കത്തോളം എങ്ങനെയും ചാർജ് പിടിച്ചേക്കണം. പത്തായി, എന്തായാലും എത്തൂല ചാർജ് ചാർജ് എന്തായാലും കയ്യിപ്പോവും. അതുകൊണ്ട് എന്തെങ്കിലും സംഭവപരമായ എന്തെങ്കിലും സംഭവങ്ങൾ ഉണ്ടായാൽ അപ്പോൾ വീഡിയോ എടുക്കാം. Okay, bye. ആ റോഡാണിത്, നമ്മൾ നമ്മൾ വന്ന റോഡാണിപ്പോൾ ഇത്. എന്ത് പെട്ടെന്ന് ഇറങ്ങിയത്. അമ്പത് മിനിറ്റ് കൊണ്ട് നമ്മൾ കയറിയിരിക്കണമെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾ ഇറങ്ങി. അഞ്ച് മിനിറ്റ് പോലും എടുത്തിട്ടുണ്ടാവില്ല, അപ്പോൾ തന്നെ ഇറങ്ങി. ഇറക്കിയതുകൊണ്ടേ. പിന്നെ അങ്ങനെ ആലോചിച്ചാൽ ഇവിടെ ഒരു വഴിയുണ്ട്, ആയിക്കോട്ടെ ഞാൻ പോകണോ അല്ലെങ്കിൽ വീട്ടിലേക്ക് തന്നെ പോകണമെന്ന് ആലോചിച്ചാൽ കാറ്റിങ്ങനെ അടിച്ചിട്ടേ ചെവിയൊക്കെ എന്തോ പോലെ. നോക്കട്ടെ, മാപ്പിൽ നോക്കട്ടെ എവിടെ എന്തൊക്കെ ഇനി എന്തുണ്ട്. തിരുവോണമലൊക്കെ ഉണ്ട്, പക്ഷേ കുറച്ച് ഭയങ്കര കുറച്ചുകൂടി മേലക്കാണ്. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി അത് പോകണ്ട വിചാരിച്ചു. ഇനി അപ്പോൾ പെരികെ തന്നെ പറഞ്ഞ പോലെ. ഞാൻ ഗൈസ് ഫൈനലി തീരുമാനം എടുത്തു, വീട്ടിലേക്ക് പോവാം, അത് നല്ലത്. കുഴങ്ങി കാലൊക്കെ നല്ല വേദനയുണ്ട്. അല്ലോ കിടപ്പിലാവും തോന്നണേ. ഞാൻ പെരി പോട്ടെ, ചാർജും ഇല്ല. പെരി പോട്ടെ. സൈക്കിളവിടെ നിർത്തിയാണ്. ഇവിടെ ചെറിയൊരു കോറി ഞാൻ എപ്പോഴാണ് കണ്ടത്. അയ്യോ ഓ ചേട്ടാ, ഇട്ടൊക്കെ വീണാ വീണ തന്നെയാണ്. ഏ കിടിലം സാധനം. വെറുതെ ഇവിടെ വന്നപ്പോൾ ഇങ്ങനെ കോറി കണ്ടപ്പോൾ ഒന്ന് നോക്കിയതാ. ഇവിടെ അങ്ങനെ അധികം നിൽക്കുന്നത് സേഫ് അല്ല. ഇവിടെ ആരും ഇല്ല, ആൾക്കാരില്ലാത്തും ഒരു തരത്തിൽ പ്രശ്നമാണ്. ഉം. ഇവിടെ മുഴുവൻ കല്ല് കൂട്ടി കിട്ടിക്കണം, ആരും വരണ്ട വെച്ചിട്ടെന്നോ. ബാക്ക് ടു ഹോം പോവാം. എൻ്റെ അമ്മയെ കാലൊക്കെ ഗത പോലെ ആയിക്കണു. അയ്യോ, അങ്ങനെ വീട്ടിലെത്തി. യെസ്, സേഫായി ലാൻഡ് ചെയ്ത്. എല്ലാവരും ഉമ്മേ തന്നെ വീണേന്. എല്ലാവരും ഇറക്കലേ, വീട്ടിൽ സേഫായി ലാൻഡ് ചെയ്തു. യെസ്, ചാർജ് നിൽക്കട്ടെ. ആ ഒരു ശതമാനം ചാർജ്. ഓക്കെ, ശരി, കയറട്ടെ. അയ്യോ കുഴങ്ങി സത്യം പറഞ്ഞാല് കാലൊക്കെ ഗത പോലെ ആയിക്കണു. ഇനിയിപ്പോൾ നമുക്ക് നാളെ ഈ സൈക്കിള് പെരീക്ക് എത്തിച്ചണം. അതിനിപ്പോൾ എങ്ങനെയാണെന്നറിയില്ല.
പറ്റീന് ഓൻ അങ്ങനെ ഗൾഫിക്ക് പൊയ്ക്കാണ്.
പായസം. ഗൈസ്, അപ്പോൾ ഇന്നത്തെ ദിവസം കഴിഞ്ഞു. എല്ലാവരും കിടന്നോളൂ, ഞാൻ കിടക്കട്ടെ. അപ്പോൾ എന്താ പറയുക, ഇംഗ്ലീഷ് കഴിഞ്ഞു, വെള്ളം കുടിച്ച് കഴിഞ്ഞു, ബുക്ക് വായിച്ച് കഴിഞ്ഞു. പതിനൊന്നര. ഇപ്പോൾ സമയത്തോട്ടുള്ള പക്ഷേ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എവിടെ എന്തെങ്കിലും കമൻറ്റ്. ഗൈസ്, ബൈ.